നല്ല രീതിയിൽ അവർ ആ ഒരു പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. സാമ്പാറും ഇഡ്ഡലിയാണ് എപ്പോഴും ഒരു കോമ്പിനേഷൻ. അതിൻ്റെ കൂടെ പൊടിയും കൂടെ ആകുമ്പോഴത്തേക്കാണ് വേറൊരു ടേസ്റ്റ് വരുന്നത്. ജസ്റ്റ് ഇഡ്ഡലിയുടെ പൊടിയും സാമ്പാറൊക്കെ അത് നല്ല മിക്സ് ചെയ്യുക, ഇങ്ങനെ എടുക്കുക.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ആ, തിരുവനന്തപുരം വെബ് സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാൽപ്പത്തി നാലാം
ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലുള്ള ആനന്ദാസിലാണ് കേട്ടോ. പ്യൂർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെബ് സീരീസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ ആരെങ്കിലും കാണാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമുക്ക് നേരെ അകത്തോട്ട് പോവാം. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു സ്പേസാണ്, നല്ല ആംബിയൻസ് ഉണ്ട് കേട്ടോ അകത്ത് കയറി കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് തിരക്കായിരുന്നു. ഞാൻ വൈകുന്നേരം വന്ന സമയത്തായതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു. എ സി ഡൈനിങ്ങും കൂടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തും ഒരു പത്ത് പതിനഞ്ചോളം പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിഷസ് ഉണ്ട് കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞാലാണ് കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷുകൾ കഴിക്കാൻ പറ്റുന്നുള്ളത്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാനിന്ന് ട്രൈ ചെയ്യുന്നുണ്ട്.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുബ്ബു കണ്ണനാണ്.
നമ്മൾ എത്ര വർഷമായി ഈ ഹോട്ടൽ ഫീൽഡ് തുടങ്ങി?
ഇത് ഇപ്പം ഏകദേശം പതിനഞ്ച് വർഷം അടുപ്പിച്ചായി.
എന്തൊക്കെ സ്പെഷ്യലാണ് കേട്ടോ ഉള്ളത്?
നമുക്ക് വെജിൽ എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടോ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഈവനിങ്ങിൽ
അതായത് ചൈനീസ് ആയാലും ശരി, പൊടി ഇഡ്ഡലി, മസാല ദോശ, നെയ് റോസ്റ്റ്, ഗോബി മസാല, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ചൂരക്കാട്ടുപാളയം ചെന്തിട്ട ജംഗ്ഷനായിട്ട് വരും. പവർ ഹൗസ് റോഡിന്റെ എഡ്ജിലാണ് വരുന്നത്. തുടക്കത്തിൽ ഉച്ചയ്ക്ക് ഊണുണ്ട്.
ഉച്ചയ്ക്ക് ഊണുണ്ടോ? ഊണിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഊണിന്റെ റേറ്റ് നൂറ് രൂപയാണ്. എല്ലാ എല്ലാ സാധനങ്ങളും, അതായത് പരിപ്പ്, സാമ്പാർ, രസം, മോര്, പുളിശ്ശേരി, കൂട്ടാൻ, തോരൻ, പായസം ഉൾപ്പെടെയാണ് നൂറ് രൂപ. ഫുൾ ഫുൾ മീൽ നൂറ് നൂറ് രൂപ, ആ, നൂറ് രൂപ ഇലയിലാണ് കൊടുക്കുന്നത്.
എല്ലാം കൂടെ ചേർന്നിട്ടാണ് നൂറ് രൂപ വരുന്നത് അല്ലേ?
എ സിയിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റായിട്ടുള്ള സ്ഥലമാണ്. പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് ആണ് കാണാനൊക്കെ. അപ്പം ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്പെഷ്യൽ ഗോപി മസാല ദോശയും പിന്നെ ഗീ പൊടി ദോശയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ ആനന്ദാസിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു ഗീ പൊടി ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വൈകുന്നേരത്തെ സ്പെഷ്യലാട്ടോ. നല്ല രീതിയിൽ അവർ ആ ഒരു പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഒരുപാട് പൊടി ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്. ഇതും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ നമ്മുടെ അടുത്ത ആ ഒരു ഗോപി മസാല ദോശ കൂടെ വന്നിട്ടുണ്ട്. ഇതാണ് വൈകുന്നേരത്തെ സ്പെഷ്യലായിട്ടുള്ള ആനന്ദാസിലെ ഗോപി മസാല ദോശ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഞാൻ ഈ ഗോപി മസാല ദോശ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ഗോപി മസാല ദോശയുടെ വില വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
ഇതിൻ്റെ കൂടെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറുണ്ട്, പിന്നെ ഒരു ഗ്രീൻ ചട്നി ഉണ്ട്, പിന്നെ ടൊമാറ്റോ ചട്നി ഉണ്ട്, പിന്നെ ഒരു വൈറ്റ് തേങ്ങാ ചട്നി ഉണ്ട് കേട്ടോ. എ സിയിൽ റേറ്റ് വ്യത്യാസം വരും. ഈ ഈ ഗീ പൊടി ഇഡ്ഡലിയുടെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. അതിൻ്റെ കൂടെ അതേപോലെ സെയിം കറികളുണ്ട് കേട്ടോ. എ സിയിൽ വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. ആദ്യം നമുക്ക് അവരുടെ ഗോബി മസാല ദോശ ജസ്റ്റ് കഴിച്ച് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നല്ല ഫീലിംഗ് ആണ്. പൊളിയായിട്ടുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് മസാല കേട്ടോ. മസാല ദോശ കഴിച്ച് നമ്മൾ മടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള മസാല ദോശയൊക്കെ ട്രൈ ചെയ്യാം. അത്യാവശ്യം ടേസ്റ്റ്. അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഗോബി നല്ലതുപോലെ വേവിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഗോപിയുടെ ഒരു മസാലയുടെ രീതി എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിലുള്ളത്. പിന്നെ ലേശം സാമ്പാറൊന്ന് ടേസ്റ്റ്, ഇവിടുത്തെ സാമ്പാർ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. കുറച്ച് സാമ്പാറും കൂടെ ഒഴിച്ചൊന്ന് കഴിച്ച് നോക്കാം. കുറച്ച് സാമ്പാറും ആ ഒരു ഗോബി മസാല ദോശയും ഗോപിയും മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടേ അതായത് ഇതുപോലെ എടുക്കുക. സാമ്പാർ പൊളി കേട്ടോ. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. മസാല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് ഒന്ന് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് തക്കാളി ചട്നി ഉണ്ട്. തക്കാളി ചട്നി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കഴിച്ച് നോക്കാം. എല്ലാം മിക്സ് ചെയ്ത് കഴിക്കണമല്ലോ, കറിയെല്ലാം നമുക്കറിയണ്ടേ ടേസ്റ്റ്. ചട്നി കൂടെ കേട്ടോ. ലേശം തേങ്ങാ ചട്നിയും കൂടെ ജസ്റ്റ് ഒന്ന് ചേർക്കട്ടെ. തേങ്ങാ ചട്നിയും ആ മസാലയും ദോശയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മസാല ഉണ്ടോ ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയുക, അങ്ങനെ ചെറിയ ചെറിയ പീസായിട്ടാണ് അതിൽ ഗോബി മഞ്ചൂരി ഇട്ടിട്ടുള്ളത്. ഉണ്ടോ, മസാലയൊന്നും അധികം ചേർത്തിട്ടില്ല. നമ്മൾ സാധാരണ ഒരു മസാല ദോശയിൽ മസാല എങ്ങനെയാണ് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, പൊളിയായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, വേറെ തീർക്കും കേട്ടോ. ഒരെണ്ണം കഴിച്ചാൽ മതി. സാമ്പാർ എന്തായാലും കൊള്ളാം. സാമ്പാർ ഡിഫറെൻറ്റ് ഒരു ടേസ്റ്റ് ഉണ്ട്. എല്ലാ കടയും ഞാൻ പോയാലും സാമ്പാറിനെ പറ്റി കൂടുതലായിട്ട് വിവരിച്ചങ്ങ് പറയണം. എന്ന് വെച്ചാൽ സാമ്പാർ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടാണ് കേട്ടോ. അപ്പം ദോശയും സാമ്പാറുമായിട്ടൊക്കെ എപ്പോഴും കടയിൽ പോയാൽ ഞാൻ മസ്റ്റ് ട്രൈ ആണ്. സാമ്പാറും മസാല ദോശയാണ് കേട്ടോ ബെസ്റ്റ് കോമ്പിനേഷൻ. എവിടെ പോയാലും ഞാൻ അതേ പറയുള്ളൂ. ജസ്റ്റ് ഗ്രീൻ ചട്നി കൂടെ കേട്ടോ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഗ്രീൻ ചട്നി ഞാനങ്ങനെ അധികം കഴിക്കാറില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. ഞാൻ അങ്ങനെ ഗ്രീൻ ചട്നി അധികം കഴിക്കാറില്ല. ഗോബി മഞ്ചൂരിയൊക്കെ ഹാഫ് ബോയിൽഡായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മസാല മസാലയിൽ അങ്ങനെയാണ് അത് ചേർത്തിരിക്കുന്നത്. അവർ ഒരുപാട് കറിവേപ്പില ഇട്ട് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയും പുതിനയിലെല്ലാം ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു മസാല ദോശയാണ്, ഗോബി മസാല ദോശയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞങ്ങളൊരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ടുള്ള മസാല ദോശ കഴിക്കണമെങ്കിൽ ഇവിടെ വന്ന് കഴിക്കുക. കൊള്ളാം. വൈകുന്നേരം മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. മസാല ദോശ കഴിച്ച് വയറ് വീർത്തെങ്കിലും ഈ പൊടി ഇഡ്ഡലിയും കൂടെ കഴിക്കണമെന്ന് തോന്നി. വെച്ചാൽ കണ്ടപ്പം എനിക്ക് കഴിക്കണം തോന്നി കേട്ടോ. പൊടി ഇഡ്ഡലി എന്തായാലും കഴിക്കണമെന്ന് പറഞ്ഞാൽ വന്നു വെച്ചാൽ ഇവരുടെ സ്പെഷ്യലാണ് കേട്ടോ. അത്യാവശ്യം കറിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പൊടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് എടുക്കുക. പൊടി ഇഡ്ഡലി ചമ്മന്തിയാണ് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യുന്നത്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ആ എനിക്കിഷ്ടപ്പെട്ടു. അതായാലും വന്ന് മസ്റ്റ് ട്രൈ ചെയ്യുക. കൊള്ളാം കേട്ടോ. അത്യാവശ്യം അറുപത്തഞ്ച് രൂപയ്ക്ക് നല്ലൊരു പൊടി ഇഡ്ഡലിയാണ് കേട്ടോ അവർ സർവ് ചെയ്യുന്നത്. പൊടി ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, കൊള്ളാം കേട്ടോ. സാമ്പാറും കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കഴിച്ചു നോക്കാം. സാമ്പാറും പൊടി ഇഡ്ഡലി എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുക്കുക. പൊടി അത്യാവശ്യം ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് സാമ്പാറും പൊടി ഇഡ്ഡലിയായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ വേറെ ലെവലാണ് കേട്ടോ. പക്ഷെ പൊടി ഇഡ്ഡലി മാത്രം കഴിക്കാൻ തോന്നുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പൊടിയുടെ ടേസ്റ്റും കൂടെ നമുക്ക് എടുത്ത് പറയാൻ കേട്ടോ. പൊടിയും നല്ലെണ്ണയും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. എന്തായാലും നെയ്യൊക്കെ ആവശ്യം പോലെ ചേർത്തിട്ടുണ്ട് ഈ ഒരു നെയ്യ് പൊടി ഇഡ്ഡലിയിൽ. എനിക്ക് തോന്നുന്നു ബെറ്റർ സാമ്പാറും കൂടെ ചേർത്ത് കഴിക്കാനാണെന്ന് തോന്നുന്നു. സാമ്പാർ ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പൊടി അത്യാവശ്യം ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. ആ നല്ലെണ്ണയും കൂടെ ചേർത്തിട്ട് എടുക്കണോണ്ടേ അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. പൊടിയുടെ രാവിലെയും കിട്ടും കേട്ടോ, വൈകുന്നേരം മാത്രമല്ല. നമ്മുടെ ഗോബി മസാല ദോശ മാത്രമേ വൈകുന്നേരം, അതായത് നാല് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും, അപ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. സാമ്പാർ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഇവിടുത്തെ സാമ്പാർ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ട്. സാമ്പാറും ഇഡ്ഡലിയാണ് എപ്പോഴും ഒരു കോമ്പിനേഷൻ. അതിൻ്റെ കൂടെ പൊടിയും കൂടെ ആകുമ്പോഴത്തേക്കാണ് വേറൊരു ടേസ്റ്റ് വരുന്നത്. ജസ്റ്റ് ഇഡ്ഡലിയുടെ പൊടിയും സാമ്പാറൊക്കെ അതാ നല്ല മിക്സ് ചെയ്യുക, ഇങ്ങനെ എടുക്കുക. പൊളി. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വെജ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ. നമ്മുടെ തിരുവനന്തപുരത്ത് ഒരുപാട് വെജ് ഹോട്ടലുകളുണ്ട് കേട്ടോ. അപ്പം അന്വേഷിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ വെജ് ട്രൈ ചെയ്യണം കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ. എന്തായാലും അവസാനം ആ സാമ്പാറെല്ലാം കൂടെ പൊടി ഇഡ്ഡലിയുടെ മണ്ടയിൽ കൂടെ ഒഴിച്ചൊന്ന് കഴിച്ചേട്ടോ. അപ്പോൾ ഇങ്ങനെയും കഴിക്കാം നമുക്ക്. സാമ്പാർ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുക. എന്തായാലും പൊടിയുടെ ഒരു അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ആയിട്ടുണ്ട് കേട്ടോ. അറുപത്തഞ്ച് രൂപ എനിക്ക് വന്ന് ബെർത്താണ്, കൊള്ളാം. നല്ല പൊടിയാണ് കേട്ടോ. പൊടി പൊടിയുടെ ടേസ്റ്റാണ് എടുത്ത് പറയേണ്ടത്. അടിപൊളിയായിട്ടുണ്ട്.
പൊടി ഇഡ്ഡലി മസ്റ്റ് ട്രൈ കേട്ടോ. പൊടി ഇഡ്ഡലി അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഫുള്ള് മിക്കവാറും ഞാൻ കഴിക്കും കേട്ടോ. എന്തായാലും വയറൊന്നും നോക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊടി നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ സാമ്പാറും കൂടെ ആയപ്പോൾ വേറെ ലെവൽ ടേസ്റ്റ് ആയിട്ടുണ്ട്. പൊടി എടുക്കുക, സാമ്പാറായിട്ട് ഇഡ്ഡലി മിക്സ് ചെയ്തെടുക്കുക, വേറെ ലെവൽ. അങ്ങനെ രണ്ട് പ്ലേറ്റും ഫിനിഷ് ചെയ്ത് കേട്ടോ. എന്ന് വെച്ചാൽ പൊടി ഇഡ്ഡലി അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് അതും കൂടെ ഫിനിഷ് ചെയ്തു. അത്യാവശ്യം ഓവറാണെങ്കിലും ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കഴിച്ചെന്നുള്ളൂ. ഗോബി മസാല ദോശയും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. സ്ഥിരം മസാല ദോശ കഴിച്ച് മടുത്തവർക്ക് ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും.
ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, അപ്പം ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന കാറിനുള്ളിൽ വെച്ചിട്ടാണ്, പുറത്ത് നല്ല മഴ ആയതുകൊണ്ടാണ് കേട്ടോ. ആ, ഗോബി മഞ്ചൂരിയൻ മസാല ദോശ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ നെയ് പൊടി ഇഡ്ഡലി അത് കൊള്ളായിരുന്നു കേട്ടോ. ആ ഒരു വിലയ്ക്ക് അത് വർത്തായിട്ട് തന്നെ എനിക്ക് തോന്നി. സിറ്റിക്കുള്ളിൽ അത്യാവശ്യം നല്ല സ്പേസും നല്ല ആംബിയൻസും ഈ ഒരു കടയ്ക്കുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ, നല്ല ഫുഡാണ് കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ കഴിക്കാൻ പറ്റും. ആ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.